ദേവയാനി ചരിതം. മനുവിന്റെ പുത്രനായ പ്രിയവ്രതന് ഊർജസ്വതി എന്നു പേരുള്ള ഒരു പുത്രിയുണ്ടായിരുന്നു. ശുക്രമഹർഷിയാണ് അവളെ വിവാഹം കഴിച്ചത്. ആ ഊർജസ്വതിയുടെ ഏകപുത്രിയായിരുന്നു ദേവയാനി. ആദ്യകാലങ്ങളിൽ ദേവാസുരകൾ തമ്മിൽ സദാ യുദ്ധങ്ങൾ നടക്കുമായിരുന്നു. ദേവകൾ അമരന്മാരായിരുന്നതിനാൽ യുദ്ധത്തിൽ അവർ മരിക്കാറില്ല. മരണത്തിന് ഇരയാകുന്നവർ എല്ലായ്പ്പോഴും അസുരന്മാരും. ഈ ദുര്യോഗത്തിൽ നിന്നും രക്ഷ നേടുവാനായി അസുരഗണം കണ്ടെത്തിയ മാർഗം ശുക്രമഹർഷിയെ തങ്ങളുടെ കുലഗുരുവായി സ്വീകരിക്കുക എന്നതായിരുന്നു. അതിനൊരു കാരണവുമുണ്ട്. ത്രിഭുവനങ്ങളിലും മൃതസഞ്ജീവനി മന്ത്രം സിദ്ധി വരുത്തിയിരുന്ന ഏക വ്യക്തിയായിരുന്നു ഭൃഗുപുത്രനായ ശുക്രമഹർഷി. അസുരകുലത്തിന്റെ ഗുരുവായി ശുക്രാചാര്യർ അവരോധിക്കപ്പെട്ടു. അതിനുശേഷം അസുരന്മാർക്ക് മരണമില്ലാതെയായി. മരിച്ചാൽ തൽക്ഷണം കൊണ്ട് തന്നെ മൃതസഞ്ജീവനി മന്ത്രത്താൽ അവർ ജീവിപ്പിക്കപ്പെട്ടു വന്നു. മരണം എന്ന മഹാഭയത്തെ മറികടന്നതോടുകൂടി അസുരന്മാർക്ക് ധൈര്യവും തന്റേടവും അഹങ്കാരവും വർദ്ധിച്ചു. ആരെയും പേടിയില്ലാതെയായി. ആ ദിവ്യമന്ത്രം ദേവലോകത്ത് ആർക്കും തന്നെ അറിഞ്ഞുകൂടായിരുന്നു. എങ്ങനെയെങ്കിലും ശുക്രാചാര്യരിൽ നിന്നും ആ മന്ത്രം ഗ്രഹിക്കണമെന്ന് അവർ എല്ലാവരും കൂടി യോഗം ചേർന്ന് തീരുമാനിച്ചു. അസുര സാമ്രാട്ടായ വൃഷപർവാവിന്റെ രാജധാനിക്ക് അടുത്താണ് ശുക്രാശ്രമം. പക്ഷേ അവിടേക്ക് ദേവന്മാർക്ക് പ്രവേശനമില്ലായിരുന്നു. ഇനി ചെന്നാൽ തന്നെ അസുരകുലത്തിന്റെ ഗുരുവായ ശുക്രാചാര്യർ ഒരിക്കലും ശത്രുപക്ഷത്തുള്ളവർക്ക് ഈ മന്ത്രം ഉപദേശിച്ചു കൊടുക്കുകയുമില്ല. ദേവഗുരുവിന്റെ നേതൃത്വത്തിൽ ചേർന്ന ആ യോഗത്തിനിടയ്ക്ക് ദേവകൾ പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞു. ശുക്രാചാര്യരുടെ ആശ്രമത്തിലേക്ക് ചെല്ലുവാൻ എല്ലാവരും മടിച്ചു. ഞാൻ പോയി പഠിച്ചു വരാം. ധൈര്യസമേതം ഒരു ശബ്ദം ആ സദസ്സിൽ മുഴങ്ങി. അത് ബൃഹസ്പതി പുത്രനായ കചൻ എന്ന കൊച്ചു ബാലനായിരുന്നു. ദേവഗുരു ഞെട്ടിപ്പോയി. അദ്ദേഹം മകനെ അടുത്തേക്ക് വിളിച്ചു. നീ എന്താണ് പറഞ്ഞതെന്ന് നിനക്കറിയാമോ പുത്ര? ആപത്തിന്റെ തീക്കുണ്ടത്തിലേക്കാണ് നീ പോകുന്നത്, നമ്മുടെ ആജീവനാന്ത ശത്രുക്കളുടെ സങ്കേതത്തിലേക്ക്. എന്നാൽ തന്റെ തീരുമാനത്തിൽ നിന്നും ഒരടി പോലും പുറകോട്ട് പോകുവാൻ കചൻ തയ്യാറല്ലായിരുന്നു. ഒടുവിൽ അവന്റെ ഇച്ഛാശക്തിക്ക് മുൻപിൽ ബൃഹസ്പതി അനുവാദം നൽകി, കൂടെ ഒരു ഉപദേശവും. ശുക്രാചാര്യർക്ക് ഊർജസ്വതിയിൽ ജനിച്ച ദേവയാനി എന്ന ഒരു പുത്രിയുണ്ട്. ആചാര്യന്റെ സർവസ്വവുമാണവൾ. അമ്മയില്ലാതെ വളർത്തിയതുകൊണ്ട് അവൾ പറഞ്ഞാൽ മറിച്ച് മഹർഷി ഒന്നും ചെയ്യാറില്ല. അതുകൊണ്ട് നീ ഉദ്ദേശിച്ച കാര്യം നടക്കണമെങ്കിൽ ദേവയാനിയെ എങ്ങനെയെങ്കിലും പ്രീതിപ്പെടുത്തുക. അവൾ മുഖാന്തിരം ശുക്രാചാര്യരിൽ നിന്നും നിനക്ക് മന്ത്രസിദ്ധി ലഭിക്കും. കചൻ പിതാവിനെയും ദേവേന്ദ്രനെയും വണങ്ങി അവരുടെ അനുഗ്രഹാശിസുകളോടെ യാത്ര തിരിച്ചു. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ ശുക്രാചാര്യരുടെ ആശ്രമത്തിലെത്തി അവൻ പുറത്തു കാത്തുനിന്നു. മഹർഷി കാലത്തെ പുറത്തേക്ക് എഴുന്നേറ്റ് വന്നപ്പോൾ ഒരു കൊച്ചുകുട്ടി തൊഴുതു പിടിച്ച് നിൽക്കുന്നത് കണ്ട് ചോദിച്ചു, നീ ആരാണ് മകനെ? ഇവിടേക്ക് വന്നത് എന്തിനാണ്? ആദരവോടുകൂടി തന്നെ കചൻ മറുപടി പറഞ്ഞു, ഗുരു, ബൃഹസ്പതി പുത്രനായ കചനാണ് ഞാൻ. അവിടത്തെ ഒരു എളിയ ശിഷ്യനായി തീരുവാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. അതനുസരിച്ച് ഇങ്ങോട്ട് വന്നതാണ്. എന്നെ അനുഗ്രഹിച്ച് അവിടുന്ന് ശിഷ്യനായി സ്വീകരിക്കണം.
ആ കുട്ടിയുടെ വിനയഭാവവും പെരുമാറ്റവും കണ്ട് ശുക്രാചാര്യർ വളരെയധികം സന്തോഷിച്ചു. എന്റെ സ്നേഹിതനായ ബൃഹസ്പതിയുടെ പുത്രൻ എന്ന നിലയിൽ നിന്നെ എനിക്ക് സ്വീകരിക്കാതെ നിവൃത്തിയില്ല. അനന്തരം അദ്ദേഹം മകളെ വിളിച്ചു. Devayani, ഇതാ ഇന്നു മുതൽ നിനക്കൊരു കൂട്ടുകാരൻ. ഇവനെ അകത്തേക്ക് കൊണ്ടുപോയി വേണ്ട ഉപചാരങ്ങളെല്ലാം ചെയ്യുക. ഇവൻ ദേവഗുരുവായ ബൃഹസ്പതിയുടെ പുത്രനാണ്. അന്നുമുതൽ കാലത്തിന്റെ ഏടുകളിൽ സുവർണ ലിപികളാൽ രചിക്കപ്പെട്ട ഒരു പ്രണയത്തിന്റെ ഇതിഹാസം തുടങ്ങുകയായി. അതിതീക്ഷ്ണമായ പ്രണയവും വിരഹവും പകയുമായി അവരുടെ കഥ രൂപം കൊണ്ടു. കചനും ദേവയാനിയും ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത കളിത്തോഴരായി ഇണപിരിയാൻ കഴിയാത്ത രണ്ടു മാൻകുട്ടികളെ പോലെ അവർ ശുക്രാചാര്യരുടെ ആശ്രമത്തിൽ വളരുവാൻ തുടങ്ങി. മഹർഷിയിൽ നിന്നും വിദ്യയും ക്രമേണ അവൻ അഭ്യസിച്ചു. കാട്ടിൽ പോയി പശുക്കളെ മേയ്ക്കുകയും മഹർഷിക്ക് വേണ്ട പൂജാസാധനങ്ങൾ ഒരുക്കിക്കൊടുക്കുകയും ദേവയാനിക്കിഷ്ടമുള്ള പുഷ്പങ്ങൾ പറിച്ച് സമ്മാനിക്കുകയും ഇങ്ങനെ ഏവർക്കും ഹിതകരമായ വിധം പലതും ചെയ്ത് കചൻ ഗുരുവിന്റെയും ഗുരുപുത്രിയുടെയും പ്രീതി അനായാസം സമ്പാദിച്ചു. ചിലപ്പോഴെല്ലാം അവർ രണ്ടുപേരും ഒരുമിച്ച് കാനനത്തിൽ ഉലാത്തുവാൻ പോകും. അവിടെയുള്ള പുൽത്തകിടിയിലിരുന്നു കൊണ്ട് വളരെ നേരം ചിലവഴിക്കും. അങ്ങനെ നാളുകളും മാസങ്ങളും വർഷങ്ങളും കടന്നുപോയി. കാലം അവർക്ക് യൗവനം സമ്മാനിച്ചു. ദേവയാനിയുടെ ഹൃദയത്തിൽ പ്രേമത്തിന്റെ മധുരമായ വേദന ആരംഭിച്ചു. കളിത്തോഴൻ എന്ന സ്ഥാനം പോയി പോയി. പകരം കചന് കാമുകഭാവം അവൾ കൽപ്പിച്ചു. ആ ദേവകുമാരനുമൊത്ത് അവൾ ഉല്ലസിച്ചു, പരിഭവം ഭാവിച്ചു. ചുരുക്കത്തിൽ കചനിൽ ആ മുനികന്യക ദൃഢാനുരക്തയായി തീർന്നു. വർഷങ്ങൾ പിന്നെയും കഴിഞ്ഞു. ആ കാലത്ത് വൃഷപർവാവിന്റെ അനുചരന്മാരായ അസുരന്മാർ കചന്റെ പരമാർത്ഥം എങ്ങനെയോ കണ്ടുപിടിച്ചു. തങ്ങളുടെ ആജന്മവൈരികളായ ദേവകളുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു യുവാവ് തങ്ങളുടെ ഗുരുവിന്റെ ശിഷ്യനായി വന്ന് താമസിക്കുന്നത് അവർക്ക് ഒരിക്കലും അംഗീകരിക്കുവാൻ പറ്റുമായിരുന്നില്ല. കചനെ ഏതു വിധേനയും അപായപ്പെടുത്തണം എന്നു തന്നെ അവർ തീരുമാനിച്ചു. താമസം വിന അതിനൊരവസരവും വന്നു ചേർന്നു. ഒരു ദിവസം അവൻ പശുക്കളെയും കൊണ്ട് കാട്ടിലേക്ക് പോയി. Devayani അന്ന് കൂടെയുണ്ടായിരുന്നില്ല. ആ തക്കം നോക്കി അസുരന്മാർ അവനെ പിടിച്ചു കൊന്ന് ചെന്നായ്ക്കൾക്ക് ഭക്ഷണമായി എറിഞ്ഞുകൊടുത്തു. സന്ധ്യയായപ്പോൾ കചനെ കൂടാതെ പശുക്കൾ തനിച്ച് ആശ്രമത്തിലേക്ക് വരുന്നത് കണ്ട് Devayani പകച്ച് പരിഭ്രാന്തയായി. അവൻ എന്തോ ആപത്ത് പിണഞ്ഞിരിക്കുമെന്ന് അവൾ ദൃഢമായി ഉറപ്പിച്ചു. പിതാവിന് സമീപത്തേക്ക് അവൾ ഓടിയെത്തി.